നമസ്കാരം, ഞാൻ അനഘ. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനായി എത്തുന്നു. ഇനി വരുന്നത് മാമ്പഴക്കാലമാണെന്ന് നമുക്കറിയാം. മാവിൽ നിറയെ മാമ്പൂ കണ്ട് ഒരുപാട് സ്വപ്നം കാണുമെങ്കിലും അവ കായായി പഴുത്തു പാകമാകുമ്പോഴേക്ക് മാമ്പഴം മുഴുവൻ പുഴു നിറഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്. ഇതിന് പരിഹാരം പലരും ചോദിക്കാറുണ്ട്. അവയ്ക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള കായ്ച്ചകളാണ് മാമ്പഴം നശിപ്പിക്കുന്നത്. ബാക്രോസിറ ഡോർസാലിസ് എന്നാണ് ഇതിന്റെ പേര്. പ്രായപൂർത്തിയായ പെണ്ണീച്ചകൾ മൂപ്പെത്തി വരുന്ന മാങ്ങയിൽ ചെറിയ സുഷിരങ്ങളുണ്ടാക്കി തൊലിയുടെ അടിയിൽ മുട്ടയിടുന്നു. മുട്ട വിരിഞ്ഞുവരുന്ന പുഴുക്കൾ മാങ്ങയുടെ ഉൾഭാഗം കാർന്നുതിന്ന് വളരുന്നു. മാങ്ങ പഴുക്കുന്ന സമയത്താണ് വളർച്ചയെത്തിയ പുഴുക്കൾ ഉൾഭാഗം മുഴുവൻ നിറയുന്നത്. പ്രായപൂർത്തിയായ പുഴുക്കൾ മണ്ണിൽ വീണ് സമാധിയാകുന്നു. ഇവ വീണ്ടും ഈച്ചകളായി മാറി ആക്രമണം തുടരുന്നു. ഈ മാമ്പഴപ്പുഴുവിനെ നശിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഫിറമോൺ കെണികളാണ്. എതിർലിംഗത്തിൽപ്പെട്ട ഇണയെ ആകർഷിക്കാൻ പ്രകൃത്യാ ശരീരം ഉത്പാദിപ്പിക്കുന്ന വസ്തുക്കളാണ് ലൈംഗിക ഫിറമോണുകൾ. ഇത് നമുക്ക് രാസിക മാർഗത്തിലൂടെ ഉത്പാദിപ്പിക്കാൻ കഴിയും. ഈ സാധ്യതയാണ് ഫിറമോൺ കെണിയുടെ അടിസ്ഥാന തത്വം. മാമ്പഴപ്പുഴുവിന്റെ ആണീച്ചകളെ ആകർഷിച്ച് നശിപ്പിക്കാനാവശ്യമായ ലൈംഗിക ഫിറമോൺ കെണിയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. പെണ്ണീച്ചയുടെ ഗന്ധമാണ് ഈ കെണികൾക്കുള്ളത്. മീഥൈൽ യൂജിനോൾ എന്ന രാസവസ്തു പ്രത്യേക അനുപാതത്തിൽ മറ്റു രാസവസ്തുക്കളുമായി യോജിപ്പിച്ചുണ്ടാക്കിയ മിശ്രിതമാണ് മാവിനുവേണ്ടിയുള്ള കെണി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ആണീച്ചകളെ ആകർഷിച്ച് നശിപ്പിക്കുന്നതിന്റെ ഫലമായി പെണീച്ചകൾ ഇടുന്ന മുട്ടകൾ വിരിയാതെ വരികയും ഇതുവഴി പുഴുക്കളുടെ ആക്രമണം തടയാനും സാധിക്കും. മാമ്പഴപ്പുഴുവിനെതിരെയുള്ള ഫിറമോൺ കെണികൾ മാർക്കറ്റിൽ ലഭ്യമാണ്. എന്നാൽ മാവിനു വേണ്ടി കെണി വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലിരിക്കണം. അതിൽ ഒന്നാമത്തേത് വാങ്ങുന്ന കെണികൾ ഗുണനിലവാരമുള്ളതാണോ എന്ന് ഉറപ്പാക്കണം എന്നതാണ്. നിലവാരമില്ലാത്ത കെണികൾ ഉപയോഗപ്രദമായ മിത്രപ്രാണികളെയും തേനീച്ചയെയും ആകർഷിച്ച് നശിപ്പിക്കും. കേരള കാർഷിക സർവകലാശാലയുടെ വിവിധ കേന്ദ്രങ്ങളിലും കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളിലും നല്ലതരം ഫിറമോൺ കെണികൾ ലഭിക്കും. അടുത്ത കാര്യം, എല്ലാ കെണികളും മാവിന് അനുയോജ്യമല്ല എന്നതാണ്. പച്ചക്കറിയെ ആക്രമിക്കുന്ന കായ്ച്ചയ്ക്കെതിരെയുള്ള ഫിറമോൺ കെണിയുണ്ട്. അതിന് ക്യൂ ലുവർ കെണി എന്നാണ് പേര്. മാവിന് നേരത്തെ പറഞ്ഞ പോലെ മീഥൈൽ യുജിനോൾ കെണിയാണ് വേണ്ടത്. മെറ്റ് എന്ന് ഇതറിയപ്പെടും. അതുപോലെ മറ്റൊരു കാര്യം, മാവിനുള്ള ഈ മെറ്റ് കെണിയുപയോഗിച്ച് മാമ്പഴീച്ചകളെ മാത്രമല്ല മറ്റു ചില കായ്ച്ചകളെയും ആകർഷിക്കാൻ കഴിയും എന്നതാണ്. മാവ്, പേര, സപ്പോട്ട, പപ്പായ തുടങ്ങിയവയെ ആക്രമിക്കുന്ന കായ്ച്ചകളെയും ഇതുപയോഗിച്ച് നിയന്ത്രിക്കാം. ഇനി എപ്പോഴാണ് കെണികൾ സ്ഥാപിക്കേണ്ടത് എന്നാണ്. മാവ് പൂക്കുന്ന സമയത്ത് തന്നെ കെണികൾ സ്ഥാപിക്കണം. വീട്ടുമുറ്റത്തുള്ള മാവിന് ഒരു കെണി മതിയാകും. വ്യാവസായികാടിസ്ഥാനത്തിൽ മാവ് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഒരേക്കറിന് 6 മുതൽ 10 കെണികൾ വരെ സ്ഥാപിക്കാം.
കെണിയിൽ വീഴുന്ന ഈച്ചകളെ 34 ദിവസം കൂടുമ്പോൾ എടുത്തു മാറ്റണം. ഒരു കെണിയുടെ കാലാവധി 30-40 ദിവസമാണ്. സമയബന്ധിതമായി കെണികൾ ഉപയോഗിച്ചാൽ മാമ്പഴപ്പുഴുവിനെ പൂർണ്ണമായും ഒഴിവാക്കാവുന്നതാണ്. കായ്ച്ചകളുടെ വംശവർദ്ധനവ് നല്ല രീതിയിൽ തടയാൻ ഇതുവഴി കഴിയും. ഫെറമോൺ കെണികൾ ആൺകായ്ച്ചകളെ മാത്രമാണ് ആകർഷിച്ചു നശിപ്പിക്കുന്നതെന്നോർക്കുമല്ലോ. അതോടൊപ്പം പഴക്കെണി, തുളസിക്കെണി, കഞ്ഞിവെള്ളക്കെണി, മീൻകെണി എന്നിവയിൽ ഏതെങ്കിലും കൂടി ഉപയോഗിച്ചാൽ പെൺകായ്ച്ചകളെയും നശിപ്പിക്കുവാനാകും. അപ്പോൾ മാമ്പഴം കേടില്ലാതെ പഴുത്തു പാകമാക്കാനുള്ള വിദ്യ പഠിച്ചല്ലോ. ഇന്നുതന്നെ കെണിവയ്ക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. ലൈക്ക് ചെയ്യാനും കമന്റ് എഴുതാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാൻ അനഘ്. നന്ദി.